കടന്നു വന്ന പാതകളെ തിരിഞ്ഞു നോക്കുമ്പോ നന്ദിയാൽ എന്നുള്ളം നിറയുന്നു നാഥാ. കടന്നു വന്ന പാതകളെ തിരിഞ്ഞു നോക്കിയാ നന്ദിയാൽ എന്നുള്ളം നിറയുന്നു നാഥാ. ഇന്നു കാണും ഉയർച്ചയെല്ലാം നൽകി തന്നതാ, നന്ദി ചൊല്ലി തൃപ്പാദം നമിച്ചിടുന്നു ഞാൻ. ഇന്നു കാണും ഉയർച്ചയെല്ലാം നൽകി തന്നതാ, നന്ദി ചൊല്ലി തൃപ്പാദം നമിച്ചിടുന്നു ഞാൻ. ദർശനത്തിൻ പാതയിൽ നടന്നു ചെല്ലുവാൻ കൃപയേകി വരമേകി വഴി നടത്തണേ. ദർശനത്തിൻ പാതയിൽ നടന്നു ചെല്ലുവാൻ കൃപയേകി വരമേകി വഴി നടത്തണേ. കടന്നു വന്ന പാതകളെ തിരിഞ്ഞു നോക്കുമ്പോ നന്ദിയാൽ എന്നുൾ നിറയുന്നു നാഥാ. മനമുടഞ്ഞു കരഞ്ഞ നേരം മാറോടണച്ചു, കരം പിടിച്ചു കൈനീട്ടി കണ്ണീർ തുടച്ചു. മനമുടഞ്ഞു കരഞ്ഞ നേരം മാറോടണച്ചു, കരം പിടിച്ചു കൈനീട്ടി കണ്ണീർ തുടച്ചു. ദാഹത്താലും വിശപ്പിനാലും വാടി വീണപ്പോ മന്നയേകി ജലമേകി പോഷിപ്പിച്ചല്ലോ. ദാഹത്താലും വിശപ്പിനാലും വാടി വീണപ്പോ മന്നയേകി ജലമേകി പോഷിപ്പിച്ചല്ലോ. കടന്നു വന്ന പാതകളെ തിരിഞ്ഞു നോക്കുമ്പോ നന്ദിയാൽ എന്നുള്ള നിറയുന്നു നാഥാ. കടന്നു വന്ന പാതകളെ തിരിഞ്ഞു നോക്കുമ്പോ നന്ദിയാൽ എന്നുള്ള നിറയുന്നു നാഥാ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി നമ്മൾ കയറിപ്പോയ പടികളെ മറക്കാതിരിക്കുക എന്നൊരു ചിന്തയാണ്. അതിന് ആസ്പദമാക്കി ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ച ഒരു കോളത്തിന്റെ ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അനാഥത്തിലെത്തിയ ഒരു ബാലൻ, മാതാപിതാക്കളോ സഹോദരങ്ങളോ ഇല്ല, സ്വന്തമെന്ന് പറവാനൊന്നുമില്ല. അവൻ്റെ പ്രായക്കാർ മാതാപിതാക്കളോട് ഒരുമിച്ച് ഉത്സാഹപൂർവ്വം യാത്ര ചെയ്യുന്നതും അവരുടെ സ്നേഹവാത്സല്യങ്ങളും പരിപാലനങ്ങളും ഏറ്റുവാങ്ങുന്നതും അവൻ ആകാംക്ഷയോട് നോക്കി നിന്നു. അപ്പോൾ മനസ്സിൽ വന്ന് വരുന്ന ചിന്ത, എനിക്കൊരിക്കലും ഇങ്ങനെയൊരു സന്തോഷത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും അനുഭവം ഉണ്ടാകുകയില്ല. എന്തേ ദൈവം എന്നെ എനിക്ക് ഈ അവസ്ഥ വരുത്തിയത്? പ്രത്യാശിക്കുവാനോ സന്തോഷിക്കുവാനോ ഒന്നുമില്ലാത്ത അവസ്ഥ.
അനാഥ കുഞ്ഞുങ്ങളെ ദത്തെടുക്കുമെന്ന് അവൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ദത്തുപുത്രരായി വളർന്ന പലരും മികച്ച സൗകര്യങ്ങളോടും പ്രൗഢിയോടും കൂടെ സമൂഹത്തിൽ വിഹരിക്കുകയും കണ്ടിട്ടുണ്ട്. പക്ഷേ അവരെ ദത്തെടുത്തത് വളരെ ശിശുക്കളായിരിക്കുമ്പോഴാണ്. തനിക്ക് അങ്ങനെ പ്രതീക്ഷയ്ക്ക് വകയില്ല. അവസാനം അവന് എട്ട് വയസ്സായപ്പോൾ സമ്പന്നനും ഉദാരമതിയുമായ ഒരു വ്യക്തി അവനെ ദത്തെടുത്തു. തികച്ചും അപ്രതീക്ഷിതമായി വീണുകിട്ടിയ മഹാഭാഗ്യമെന്ന് അവൻ കരുതി. അവൻ്റെ സാധന സാമഗ്രികളെല്ലാം കൊണ്ടുപോകുവാൻ കയ്യിലെടുത്തു. പഴയതും കീറി തുന്നിയതുമായ ഷർട്ടും നിക്കറും ഏതോ കുട്ടി വലിച്ചെറിഞ്ഞ ഒരു പഴയ കളിപ്പാട്ടവും ഇത്രയുമായിരുന്നു അവൻ്റെ സമ്പാദ്യം. അവൻ്റെ പുതിയ മാതാപിതാക്കൾ അവനെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ആ കുടുംബത്തിലെ ഒരംഗമായി ചിന്തിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിപ്പാനും അവൻ പ്രേരിതനായി. അവന് സ്വന്തമായ ഒരു മുറി കൊടുത്തു. പുതിയ ഉടുപ്പുകളും ലഭിച്ചു. അവൻ്റെ കീറിപ്പറിഞ്ഞ നിക്കറും ഉടുപ്പും വലിച്ചെറിഞ്ഞു. അയൽപക്കത്തുള്ള സമപ്രായക്കാരായ കുട്ടികളൊക്കെ പരിചയപ്പെടുവാനും ഒരു ജീവിതം അങ്ങനെ ആരംഭിക്കുവാനും കഴിഞ്ഞു. അവൻ സ്വപ്നം കാണാത്ത സൗഭാഗ്യമാണ് കൈവന്നത്. അവനൊരു പുതിയ ബൈക്കും വിലപിടിപ്പുള്ള കളിപ്പാട്ടവും ലഭ്യമായി. അവൻ്റെ പഴയ ഷൂകൾ പുതിയ രക്ഷിതാക്കൾ ദൂരെ കളഞ്ഞിരുന്നില്ല. ചുവട് തേഞ്ഞതും കിഴുത്തുകൾ വീണതുമായ അവ അവൻ്റെ മുറിയുടെ മൂലയ്ക്ക് സൂക്ഷിച്ചു വെച്ചു. പഴയ ഉടുപ്പുകളും കളിപ്പാട്ടവുമെല്ലാം വലിച്ചെറിഞ്ഞു. പിതാവ് എന്തുകൊണ്ട് ആ ഷൂ മാത്രം കളയാതെ സൂക്ഷിച്ചു എന്ന് അവൻ ആദ്യം മനസ്സിലായില്ല. അധികം വൈകാതെ മനസ്സിലാക്കാൻ സാഹചര്യം വന്നു. ബാല്യത്തിൽ തൻ്റെ ഏതെങ്കിലും ചാബല്യം അവൻ കാട്ടിയതോ കാട്ടുകയോ തെറ്റ് ചെയ്യുകയോ ചെയ്താൽ അവനെ കൂട്ടി ആ ഷൂവിന് മുമ്പിൽ നിർത്തും. എന്നിട്ട് പറയും, ഞങ്ങൾ നിനക്ക് ചെയ്ത എന്തൊക്കെയാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? നിനക്ക് ഒന്നുമില്ലാതെയും ആരുമില്ലാതെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾ നിന്നെ സ്വീകരിച്ചത്. ആ ഷൂസിലേക്ക് നോക്ക്, അപ്പോൾ നിനക്ക് പഴയ അവസ്ഥകൾ ഓർക്കാൻ കഴിയും. അവൻ്റെ പഴയ ഉടുപ്പും മറ്റു സാധനങ്ങളും ദൂരെ കളഞ്ഞിട്ടും പഴയ ഷൂസിൻ്റെ രഹസ്യം എന്ന് നല്ലോണം ബോധ്യമായി. പിന്നിട്ട വഴികൾ മറക്കരുത് എന്ന തത്വം ഈ കഥയിലുണ്ട് എന്ന് ആർക്കും ബോധ്യമാകും. പുതിയ പദവികളും സ്ഥാനമാനങ്ങളും കൈവരുമ്പോൾ പഴയ ജീവിതാനുഭവങ്ങളെ അപ്പാടെ വിസ്മരിക്കുന്ന അനുഭവം പലർക്കുമുണ്ട്. എന്നാൽ ആ സ്മരണ ഒരു ദുരിതശക്തിയായി പ്രവർത്തിക്കാനിടയാകും. വ്യക്തിബന്ധങ്ങളിൽ സംഭവിക്കുന്ന മറ്റൊരു പ്രവണതയിലേക്കും അവർ വിരൽ ചൂണ്ടുന്നു. പഴയ കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന മാനസികമായി പീഡിപ്പിക്കുന്ന സമീപനം പലരും അനുവർത്തിക്കുന്നു. ക്ഷമിക്കുക എന്നതിൻ്റെ അർത്ഥം പലർക്കും വ്യക്തമല്ല എന്ന് തോന്നിപ്പോകും. സോറി എന്ന ഒരു ഇംഗ്ലീഷ് പദം ഉച്ചരിച്ചാൽ മതിയെന്ന മട്ടാണ് പലർക്കും ഉള്ളത്. ഹൃദയങ്ങളിൽ നിന്നും ഉയരേണ്ട ഒരു പ്രക്രിയയാണ് ക്ഷമ. അതിന് ദൈവിക ഒരു പ്രചോദനം ആവശ്യമുണ്ട്. നൊമ്പരപ്പെടുത്തുന്ന പൂർവ്വകാല സംഭവങ്ങളെ ഉയർത്തിപ്പിടിച്ച് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന സമീപനം നിശ്ചയമായി നാം ഒഴിവാക്കണം. അവരെ പരാജയപ്പെടുത്തുവാനും കീഴ്പ്പെടുത്തുവാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് പൂർവ്വകാല സംഭവങ്ങൾ മുഖത്തിനു നേരെ എറിഞ്ഞു കൊടുക്കുന്നത്. മറ്റൊരാൾ നമ്മെ അപ്രകാരം വർത്തിച്ചാൽ എത്രയധികം അസ്വസ്ഥത, മാനസിക ക്ലേശവും നമുക്കുണ്ടാകുമെന്ന് ഓർത്താൽ മതി. കഴിഞ്ഞത് എന്നേക്കുമായി വിട്ടുകളയുക. അതിനെ ഉയർത്തിപ്പിടിക്കുന്നതുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമെന്ന് ഓർത്തുകൊണ്ട് പൂർണ്ണമായ ക്ഷമയുടെ അനുഭവത്തെ കാത്തു സൂക്ഷിക്കാം. ഈ കഥയുടെ യഥാർത്ഥമായ സ്വഭാവം എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കടന്നുപോയ പാതകളുണ്ട്, നമ്മൾ അനുഭവിച്ച ചില ദുരിതങ്ങളുണ്ട്. ഇതൊക്കെയും നമുക്ക് നമ്മൾ ഇന്നായിരിക്കുന്ന സ്ഥാനത്ത്, ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നമ്മളത് പഴയത് ഓർക്കുകയും ദൈവസന്നിധി താഴ്മയോടും ഇന്ന് കാണുന്ന ഉയർച്ചയെല്ലാം ദൈവം നൽകി തന്നതാണെന്നുള്ള ആ ഉത്തമ ബോധ്യത്തോടുകൂടി നമ്മൾ കയറിപ്പോയ പടികളെ മറക്കാതെ ദൈവത്തിന് സ്തുതി അർപ്പിച്ചുകൊണ്ട് മുന്നേറുവാൻ ഗുണ സർവശക്തനായ കർത്താവ് സഹായിക്കട്ടെ. ജീവിതം ഒരിക്കലും നഷ്ടമായി പോകാനിടയാകാത്ത രീതിയിൽ ദൈവസന്നിധിയിൽ സമർപ്പണത്തോടെ ആയിരിക്കാം. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.